ഓരോ പാട്ടിനും ഓരോ വൈബാണ്, ഓരോ ഓരോ തീയാണ്. വേടന്റെ തെരുവിന്റെ മോനെന്ന് കേട്ടണ്ട, കിട്ടില്ല സംഭവമാണ്. കിട്ടില്ല എന്ന് പറഞ്ഞ കിട്ടിലോസ്കി. അതൊന്ന് കേട്ടു നോക്കിയാലോ നമുക്ക്? കേട്ടു നോക്ക്, കേട്ടു നോക്ക്.
കരയല്ല നെഞ്ച കരയല്ല,
കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ, കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
കരയല്ല നെഞ്ച കരയല്ല, കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
ശരിയല്ലേ? ഇന്നത്തെ മുറിവ് നാളത്തെ അറിവാണ്. കരയരുത്. നമ്മൾ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വീഴ്ച വന്നു ഓർത്ത് കരഞ്ഞ് നിലവിളിച്ച് ഇങ്ങനെ കുമ്പിട്ട് തല കൂനിയിരിക്കരുത്. നിവർന്ന് നിൽക്കണം, നിവർന്ന് കരുത്തോടുകൂടി നിൽക്കണം. നമ്മുടെ ഇന്നത്തെ മുറിവ് നാളത്തെ അറിവാണ്, നമ്മുടെ അറിവ്. യാ, അടിപൊളി വരികൾ. ഇതേ കേട്ടോ ബാക്കി കില്ലാടി വരികൾ.
വീരൻ ഞാൻ വാക്കാണ് ആയുധം വരിയില്ല ആഴക്കടലും കത്തും. ഇല്ലൻ കാൽ തൊട്ട നാൾ മുതലാരംഭം ഈ യുദ്ധം. ഒരു vedan പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും. എങ്കിൽ മലയും തുരക്കും, പുലിയെങ്കിൽ പോരിൽ മരിക്കും. ആര് മുഴുവനും എതിരെയെങ്കിലും പാട്ടുകൊണ്ട് ഞാൻ പോര് നടത്തും.
യാ,
പുത്രനാ തെരുവിന്റെ രുചി അറിയില്ല മെടമാറിന്റെ.
തെരുവിന്റെ മോൻ,
theruvinte mon ഞാൻ പാടുന്ന പാട്ട് തേൻ. theruvinte mon, theruvinte mon ഞാൻ പാടുന്ന പാട്ടിൽ മുറിവിന്റെ തേൻ.
theruvinte mon, പാടുന്ന പാട്ടിൽ മുറിവിന്റെ
കരയല്ലേ
theruvinte mon, theruvinte mon, ഞാൻ പാടുന്ന പാട്ടിൽ മുറിവിന്റെ തേൻ. യാ, ഒരു vedan മരിച്ചാൽ 1000 vedan ജനിക്കും, ഈ ഭൂമിയിൽ ജനിച്ചിരിക്കും. vedan പറയുന്ന വരികളുണ്ടാവും. ആ കിട്ടില്ല കവിതയുണ്ടത്, കിട്ടില്ല കവിത.
നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
കരയല്ല,
കരയല്ലേ നെഞ്ച കരയല്ലേ.
ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
ഞാൻ ജനിച്ചപ്പോ കൂടെ ജനിച്ചത് പാട്ടുകള് വെച്ച് ഞാൻ പശിയടക്കുവാൻ ചെയ്തത് വേട്ടകള്, പല വേട്ടകള്, പല എച്ചിൽ പാത്രം കഴുകിയ കൈകള്.
യാ, ആ,
ആ കൈ കൊണ്ട് ഞാൻ എഴുതിയ വരികള് എല്ലാം തീകള്, തീകള്, പല ഭാരമേന്തിയൻ തോളുകള്, ഇല്ലൻ കാലുകള്, തെരുവിലുറങ്ങിയ നാളുകൾ, വേട്ടയാടുന്ന ഓർമ്മകള്, ഓർമ്മകളെ തിരിച്ചു വരലെ തിരിച്ച്.
ഓ ഓ ഓ,
കൊതിച്ച കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി, കരിമ്പ് പോലെ മതിരിക്കില്ലട vedan എഴുതും വരി.
യാ,
കരുണ കൊതിച്ച കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി, കരിമ്പ് പോലെ മതിരിക്കില്ലട vedan എഴുതും വരി.
മാറി
ഞാൻ കുടിച്ച കഞ്ഞിയിലുപ്പ് എന്റെ ഉടല് ചിന്തിയ വിയർപ്പ്.
വരി. ഞാൻ കുടിച്ച കഞ്ഞിയിൽ ഉപ്പ്, എൻ്റെ ഉടൽ ചിന്തിയ വിയർപ്പ്. അത്രയേറെ കഷ്ടത അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. ഒരുപാട് ദാരിദ്ര്യത്തിൻ്റെ ആ കയ്പ് നിറഞ്ഞ ദിവസങ്ങളൊക്കെ vedan ഈ വരികളിലേക്ക് ഇങ്ങനെ ചീന്തി എറിഞ്ഞിരിക്കുകയാണ്. കാരണം വേടൻ്റെ ജീവിതം തന്നെയാണ് vedan ഇവിടെ എഴുതിയിരിക്കുന്നത്. കാരണം വേടനെ പോലെ ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട്, അവരുടെ ജീവിതം ഒന്നും ഒപ്പിയെടുക്കാത്ത വീഡിയോകളും ചാനലുകളൊക്കെ ഉണ്ട്. ഇന്നും ഓരോരോ ചേരികളിലൊക്കെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ വേദനയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ വേദനക്കായൊക്കെ വേറെയേറെ 100 ഇരട്ടിയിലേറെ കൂടുതലായിരിക്കും. അതുപോലെ കഷ്ടപ്പെടുന്ന മനുഷ്യരുള്ള ഭൂമിയാണിത്. അപ്പൊ വേടന്റെ വരികൾ അതുപോലെ ഉള്ള മനുഷ്യരെയാണ് ഇവിടെ നമ്മൾ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ്, ഈ സമൂഹത്തിന് മുന്നിലേക്ക് ഇങ്ങനെ നേർ സാക്ഷ്യമായിട്ട് എടുത്ത് കാണിക്കുകയാണ് ട്ടോ. നീ ബാക്കി കൂടി കേട്ടോ പാട്ട്.
പകല് മരിച്ച സൂര്യൻ രാത്രി നിലവായി നിലയ്ക്ക് മുറപ്പ്. ആദിമരത്തിൻ വേര് ആഴക്കടലിൻ നീര്, ഞാനാഴക്കടലിൻ നീര്, ഞാൻ ആദിമരത്തിൻ വേര്.
അല്ലേ? കരയല്ലേ കരയല്ലേ, വീണ മുറിവ് നാളെ അറിവല്ല, കരയല്ലേ,
കരയല്ല ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല. കരയല്ല നെഞ്ച് കരയല്ല, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല.
ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല,
കരയല്ല നെഞ്ച് കരയല്ല, കരയല്ല, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല.
കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല, കരയല്ലേ നെഞ്ച് കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
കരയ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല.
ടാടാ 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 എന്ന് ജനങ്ങളുടെ ഹൃദയത്തിലാണ് vedan. vedan നമ്മുടെ പൊതു സ്വത്താണ്.
കരയല്ല നെഞ്ച കരയല്ല, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല.
ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
കരയല്ല നെഞ്ച കരയല്ല, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല.
നല്ലൊരു കൊച്ചു അടിപൊളി പാട്ടാണല്ലേ. കിട്ടില്ല സംഭവം, കിട്ടില്ല. എരിഞ്ഞ് കയറുന്നൊരു തീയാണ്. തീയുടെ ആ കനല് പോലെ ഇങ്ങനെ പെയ്തൊഴിയാത്ത ഒരു തീ ഗോളമായിട്ട് മാറുന്ന ഒരു പാട്ടല്ലേ. അത്രയേറെ നമുക്ക് നമ്മുടെ അത് മനസ്സിലേക്ക് ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്നു. വേടന്റെ പാട്ടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയും കൂടി പാട്ടുകളാണത്. അല്ലാതെ വേടന്റെ ജീവിതത്തോട് ചേർത്ത് എഴുതുന്ന പാട്ടുകളാണെങ്കിൽ കൂടി നമ്മുടെ ജീവിതവുമായിട്ട് നല്ലതുപോലെ അതിങ്ങനെ സാമ്യപ്പെട്ട് ചേർന്ന് ഒരുമിച്ച് നിലനിൽക്കപ്പെടുന്നുണ്ട്. അതാണ് ആ പാട്ടിന്റെ വരിയുടെ ശക്തി തന്നെ. അത് നമ്മളെ നല്ലതുപോലെ ചേർത്ത് നിർത്തുന്നു, ശക്തിപ്പെടുത്തുന്നു, ഊർജ്ജപ്പെടുത്തുന്നു, കരുത്തോടുകൂടി മുന്നേറാനുള്ള ഒരു പവർ നമുക്ക് പ്രത്യേകമായിട്ട് തരുന്നു. അതാണ് വേടന്റെ പാട്ടിന്റെ കരുത്ത് തന്നെ. ഈ പാട്ട് വീഡിയോ ആക്കി മാറ്റിയപ്പോൾ ഇതിന്റെ സംവിധായകനായിട്ട് മാറിയിട്ടുള്ളത് ആരൊക്കെയെന്നൊക്കെ നോക്കാം നമുക്ക്. സംവിധാനം ചെയ്തിട്ടുള്ളത് ജാഫർ അലിയാണ്, ജാഫർ അലി. അതുപോലെ തന്നെ ഇത് DOP ചെയ്തിരിക്കുന്നത് ഹൃദ്വിക് ശശികുമാറാണ്. എഡിറ്റ് ചെയ്തിരിക്കുന്നത് കശ്യപ് ഭാസ്കറാണ്, കശ്യപ് ഭാസ്കർ. ആർട്ട് ഡയറക്ടർ വിഷ്ണു മലയിലാണ്. കളറിസ്റ്റ് ജോയ്നർ തോമസ് ആണ്. ക്രിയേറ്റീവ് ഡയറക്ടർ വിഘ്നേഷ് ഗുരുലാൽ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ആഷിഖ് ബാബയാണ്. കിട്ടില്ല സംഭവം. നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ. ഇതുപോലെ കിടില സംഭവങ്ങളായിട്ട് ഇനി ഇനി നിങ്ങൾ നമ്മുടെ ജനങ്ങളുടെ ഒപ്പം കൂടി ചേർന്ന് നിലനിൽക്കണം, ശക്തിയായിട്ട് മാറണം. theruvinte mon കിട്ടില്ല എന്ന് പറഞ്ഞ് കിട്ടിലോസ്കി സാധനം. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.